Kerala Solid Waste Management പ്രോജക്റ്റിൻ്റെ ഭാഗമായി ഇന്ന് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നിങ്ങളോട് ഓരോരുത്തരോടും ഒരു അഭ്യർത്ഥന വയ്ക്കുവാനാണ്. എന്താണ്? നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കും, പ്രകൃതിയോടിണങ്ങി ജീവിക്കുവാനായി നമ്മൾ തീരുമാനിക്കും എന്നുള്ളത്. എന്താണ്? പ്രകൃതിയോടിണങ്ങി ജീവിക്കാം, പ്രകൃതിയെ ഇരയാക്കി ജീവിക്കാതിരിക്കാം എന്നുള്ളതാണ് നമുക്ക് ഇന്ന് ഓർത്തെടുക്കേണ്ടുന്ന ഒരു സന്ദേശം. കുട്ടിക്കാലത്ത് നമുക്ക് എല്ലാവർക്കും പ്രകൃതിയോട് എന്തെന്നറിയാത്ത ഒരു അഭിനിവേശമുണ്ടായിരിക്കും. പതിയെ പതിയെ മഴയെ ചെറുക്കാനായി പ്ലാസ്റ്റിക് റെയിൻകോട്ട് തരുന്നത് പോലെ പ്രകൃതിയിൽ നിന്നും നമ്മളെ അകറ്റി നിർത്തുവാനായി ഓരോ കോട്ടുകൾ, ഓരോ പ്ലാസ്റ്റിക് കോട്ടുകൾ ഇങ്ങനെ നമ്മുടെ സമൂഹം നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. അതിൽ ഏതൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കണം, ഏതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു സ്ഥാനം നൽകണം എന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. അനിയന്ത്രിതമായിട്ട് പ്ലാസ്റ്റിക് സാമഗ്രികൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് നമ്മോട് തന്നെ ചെയ്യാനാകുന്ന ഏറ്റവും വലിയ സഹായം എന്നുള്ളത്. പ്രകൃതിയുമായി ഇണങ്ങി ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു ജീവിതം നമുക്കെല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിസ്ഥിതി സംരക്ഷണം എന്ന് മാത്രമല്ല, പരിസ്ഥിതിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വരദാനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഓർത്തെടുത്തുകൊണ്ട് നമ്മൾ ജീവിക്കണം എന്നുള്ള ഒരു കാര്യം പറയുവാനാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പം മിടുക്കരായിട്ടുള്ള നമ്മുടെ വിദ്യാലയത്തിലെ എല്ലാ കുട്ടികളും പ്രകൃതി സ്നേഹികളാകും എന്ന് മാത്രമല്ല, മറിച്ച് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുവാൻ എങ്ങനെ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്ത അധ്യാപകർക്കും അനധ്യാപകർക്കും എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം ഞങ്ങളുടെ സ്നേഹം അറിയിക്കുകയാണ്.